ഏത് വഴിപാടാണ്? ശ്രവണം എന്നുള്ളത് അല്ലേ? കേൾക്കുക എന്നുള്ളതിനാണ് കൂടുതലതാ പ്രാധാന്യം. അത് ചെയ്യാതെ ഏത് വഴിപാടിൻ്റെ പിന്നാലെ ഓടിപ്പോയിട്ടും കാര്യമില്ല. ആദ്യം നടത്തേണ്ട വഴിപാടാണ് ശ്രവണം. അതാണല്ലോ എല്ലാവരും പറയണത് അല്ലേ? ശ്രവണത്തിനാണ് കൂടുതലതാ പ്രാധാന്യം. രുക്മിണി ദേവി എന്താ നമ്മളോട് പറഞ്ഞു തരുന്നത്? ശ്രുത്വാ ഗുണാൻ ഭുവന സുന്ദര ശൃണ്വതാം തേ നിർവിശ്യ കർണ വിവരൈർഹരതൊങ്കതാപം അല്ലേ? പ്രഹ്ലാദൻ എന്താ നമ്മളോട് പറഞ്ഞു തരുന്നത്? ശ്രവണം കീർത്തനം വിഷ്ണോ സ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സഖ്യം ആത്മനിവേദനം. ശ്രദ്ധയാണ് ഉണ്ടാവേണ്ടത് പറയും. ഇപ്പൊ ശ്രദ്ധ ഉണ്ടെങ്കിലേ എന്തുണ്ടാവുള്ളൂ, ഇതിൻ്റെ ഉള്ളിൽ എന്താണ് എന്നുള്ളത് നമുക്കിതാ മനസ്സിലാവുള്ളൂ. ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം, ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം. ശ്രദ്ധ ഉണ്ടായിരിക്കണം. ശ്രദ്ധ അതാണ് ആദ്യം തന്നെ അതാ ഉണ്ടാവേണ്ടത് അല്ലേ? അതാണ് ഭാഗവതത്തിലെ പ്രത്യേകമായിട്ട് പറയുന്നത് ശ്രദ്ധയാ ചരേൽ. ശ്രദ്ധയാ ചരേൽ എന്ന് പറയും. ശ്രദ്ധയാ ചരേത് ശ്രാദ്ധം. ശ്രാദ്ധം ഉണ്ടാവണം എന്ന് പറയും. ശ്രാദ്ധം എന്ന് പറഞ്ഞാൽ എന്താ? നല്ല ശ്രദ്ധ ഉണ്ടാവുക, അതിലേക്ക് നല്ല ശ്രദ്ധ. എന്ത് കർമ്മമാണോ നമ്മൾ ചെയ്യണത് അതിലേക്ക് നമ്മൾ ശ്രദ്ധിക്കാനായിട്ട് അതിനാ ശ്രാദ്ധം എന്നൊക്കെ പറയും. പിതൃകർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോൾ ശ്രാദ്ധം ഉണ്ടാവണം അല്ലേ? ആ ശ്രാദ്ധത്തിന് എന്താ എന്തൊക്കെയാ ചെയ്യുക ശ്രാദ്ധത്തിൻ്റെ അന്ന്? എന്താ ശ്രാദ്ധത്തിൻ്റെ അന്ന് നമ്മൾ ചെയ്യേണ്ടത്? അദ്ദേഹത്തിനെ നന്നായിട്ട് ഓർക്കുക. ആർക്ക് വേണ്ടിയിട്ടാണോ നമ്മൾ കാര്യങ്ങൾ ചെയ്യണത് വെച്ചാൽ അദ്ദേഹത്തിനെ ഓർക്കുക. അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളൊക്കെ എല്ലാവരും കൂടി വീട്ടിലിരുന്നതാ പറയാം. അതിലൊക്കെയാണ് കൂടുതൽ ഇതാ പ്രാധാന്യം. പിതൃവാക്യേഷു വിശ്വാസം ശ്രദ്ധ. പിതൃവാക്യേഷു വിശ്വാസം. നമ്മളെ പിതൃക്കള്, പിതൃക്കളെന്ന് പറഞ്ഞാൽ ആരാ? ആരെയാ പിതൃക്കള് പറയുക? ആരെയാണ്? പല ആൾക്കാരും പറയും മരിച്ചു പോയവരാ എന്നുള്ളത് അല്ലേ? അപ്പൊ മരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. മരിക്കാതെ തന്നെ അവരാരാണ്? പിതൃക്കൾ തന്നെയാണ് അല്ലേ? അവരൊക്കെ പിതൃക്കൾ എന്ന് പറയുക. നമ്മൾ ബഹുമാനിക്കേണ്ടതായിരിക്കുന്ന ആൾക്കാരൊക്കെ നമ്മൾ പിതൃക്കൾ എന്നതാ പറയും അല്ലേ? പിതൃവാക്യേഷു വിശ്വാസം, തൻ്റെ കാരണവന്മാർ പറഞ്ഞതായിരിക്കുന്ന വാക്കിലുള്ള വിശ്വാസം, ആ വിശ്വാസത്തിനാണെന്ന് പറയുക പിതൃവാക്യേഷു വിശ്വാസം ശ്രദ്ധ അല്ലേ? ആ ശ്രദ്ധയോട് കൂടിയിട്ട് ചെയ്യുന്ന കർമ്മത്തിനാണ് എന്ത് പറയുക? ശ്രാദ്ധം എന്നതാ പറയുക. അപ്പൊ അതിലേക്ക് നല്ല ശ്രദ്ധ ജീവിതത്തിൽ അതാ ഉണ്ടായിരിക്കണം. ഇപ്പൊ സപ്താഹം നടക്കുകയാണെന്ന് വെച്ചാൽ അവിടെ എന്ത് വേണം? ശ്രദ്ധ ഉണ്ടായിരിക്കണം. എപ്പോഴേ ശ്രദ്ധ ഉണ്ടാവുള്ളൂ? കേട്ടിരിക്കണം. അത് തന്നെ കേൾക്കണ സമയത്താണ് മനസ്സിൻ്റെ ഉള്ളിലുള്ളതായിരിക്കുന്ന ചീത്ത വികാര വിചാരങ്ങൾ അങ്ങനെ ഇല്ലാതായി എന്ന് പറഞ്ഞാൽ വെള്ളമൊക്കെ അതാ ഇല്ലാതായി, പാല് മാത്രമായിട്ടതാ തിരണും. അങ്ങനെ പാല് മാത്രമായി കഴിഞ്ഞാൽ